സംസ്ഥാനത്ത് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക വിതരണം, ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക വിതരണ നടപടികൾ ആരംഭിക്കുകയാണ്. ആദ്യ ഗഡുവിൻ്റെ വിതരണം ആയിരത്തി അറുന്നൂറ് നമുക്കെല്ലാം ലഭിച്ചതാണ്. ഇതിൽ ശേഷിക്കുന്ന രണ്ട് ഗഡുക്കൾ കൂടി സർക്കാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ വരുന്നതിന് മുൻപ് തന്നെ രണ്ട് മാസത്തെ കൂടി പെൻഷൻ പ്രഖ്യാപിച്ചിരുന്നു. അത് ഈസ്റ്റർ, വിഷു, റംസാനൊക്കെ സഹായമായിട്ട് വളരെ വേഗത്തിൽ നമ്മളുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്നും സർക്കാർ പറഞ്ഞിരുന്നു. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെയും നവംബറിലെയും പെൻഷൻ തുകയാണ് നമുക്ക് വിതരണം ആരംഭിക്കുന്നത്. ഇന്ന് മുതൽ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കും. പക്ഷേ ഇന്ന് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയില്ല. അത് ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷു ഞായറാഴ്ചയാണ്. അതിനു മുൻപ്, അതായത് വരുന്ന ആഴ്ചയോടെ മാത്രമേ വിതരണ കാര്യങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ധനസഹായം നൽകേണ്ടതുണ്ട്. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇതിനുവേണ്ടി സർക്കാർ അനുവദിക്കേണ്ടത്. അപ്പോൾ ഈ തുക കൃത്യമായിട്ട് സർക്കാർ അനുവദിച്ചെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ രണ്ടു മാസത്തെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റുകളെല്ലാം തന്നെ ബില്ലുകൾ തയ്യാറായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് കൃത്യമായിട്ട് സർക്കാരിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്ന തീയതിയിൽ തന്നെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. സർക്കാർ പറഞ്ഞതനുസരിച്ച് വിഷുവിന് മുൻപ് എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും ധനസഹായം നൽകുമെന്നാണ്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു പ്രധാന കാര്യവും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, അതായത് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചു. ഈ വർഷത്തെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കുകയുണ്ടായി. എല്ലാ വർഷങ്ങളിലും പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ കൃത്യമായിട്ട് ബോധിപ്പിക്കേണ്ടതുണ്ട്. അവർ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി വിരലുകൾ പതിച്ച് മസ്റ്ററിങ് ചെയ്യുകയാണ് പതിവ്. ആ ഒരു മസ്റ്ററിങ് ഇപ്പോൾ ഏപ്രിൽ മാസം ആരംഭിക്കുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതികളെല്ലാം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഈ ഒരു സമയത്ത് ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കുകയില്ല. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇത് നിർത്തിവെച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പിന്നീട് അറിയിപ്പ് ലഭിക്കുന്നതായിരിക്കും. ധനകാര്യ വകുപ്പിൽ നിന്നും അറിയിപ്പ് ലഭിച്ചെങ്കിൽ മാത്രമേ മസ്റ്ററിംഗ് ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ആണ്. അത് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കൃത്യമായിട്ട് ചെയ്തിരിക്കേണ്ട കാര്യം കൂടിയാണ്. ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷന് കീഴിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവരുടെ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികൾക്കുള്ള പെൻഷൻ പദ്ധതി, ഇങ്ങനെ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ അതിൻ്റെ തീയതികൾ ആയിട്ടില്ല. നിലവിൽ ഇപ്പോൾ കുടിശ്ശികയുള്ള പെൻഷൻ വിതരണം ചെയ്യുന്നത് കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് ഒക്കെ ചെയ്ത ഗുണഭോക്താക്കൾക്ക് അവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ടാണ് ധനസഹായം കൈമാറുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം ലഭിക്കുന്നവരുമുണ്ട്. പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവർ, ഇവർക്ക് സംസ്ഥാനത്തിൻ്റെ വിഹിതം അനുവദിച്ച് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ ആധാറുമായിട്ട് സീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരും ഈ തുക നിക്ഷേപിക്കുന്നതായിരിക്കും. ബാക്കി വരുന്ന തുക അത് ഇരുന്നൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്, അഞ്ഞൂറ് രൂപ ലഭിക്കുന്നവരുണ്ട്. ആ തുകയും കുറവൊന്നും കൂടാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും.
രണ്ട് പെൻഷൻ ഗഡുക്കളാണ് ഒരുമിച്ച് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾക്ക് ഏഹ്, ഒരുപക്ഷെ ആയിരം രൂപ വരെ അല്ലെങ്കിൽ എണ്ണൂറ് രൂപ വരെയൊക്കെ ഈ രീതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും ഈ സമയത്ത് നൽകേണ്ടതുണ്ട്. അത് ഒന്ന് രണ്ട് ദിവസത്തെ കാലതാമസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചില സാങ്കേതിക തകരാറുകൾ മൂലം സെപ്റ്റംബറിലെ പെൻഷൻ പലർക്കും ലഭിച്ചിരുന്നില്ല. അതൊക്കെ വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ആധാറുമായി സീഡ് ചെയ്ത് വെച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് കൃത്യസമയത്ത് തന്നെ ആനുകൂല്യം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ മാസം പതിനാലിന് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.